റഹ്മാനും റഹീമുമായ റബ്ബെ, വയനാടിലെ ദുരന്തത്തിൽപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾ, റഹ്മാനും റഹീമുമായ റബ്ബെ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ, വീടുകളും സ്വത്തുക്കളും നഷ്ടപ്പെട്ടവർ, മാടുകളെയും വളർത്തുജീവികളെയും നഷ്ടപ്പെട്ടവർ, പലവിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങളിൽ അകപ്പെട്ടവർ, കച്ചവട സ്ഥാപനങ്ങൾ നശിച്ചു പോയവർ, കെട്ടിടങ്ങൾ ഒലിച്ചു പോയവർ, പലവിധത്തിലുള്ള വിഷമങ്ങളിലും അകപ്പെട്ടവർ, നിന്റെ പെട്ടെന്നുള്ള പരീക്ഷണത്തിൻ്റെ ആ രീതിയിൽ അകപ്പെട്ടവരുണ്ട്. റഹ്മാനും റഹീമുമായ റബ്ബെ, അതിൽ കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഭൗതിക നഷ്ടങ്ങളൊക്കെ എൻ്റെ അടിയങ്ങളെല്ലാവർക്കും നീ തീർത്തു കൊടുക്കണമേ റഹ്മാനെ. അവർക്ക് നീ പകരം നൽകണമേ റഹ്മാനെ. ആശ്വാസം നൽകണമേ റഹ്മാനെ. സമാശ്വാസം നൽകണമേ റഹ്മാനെ. ആ മുസീബത്തിൽ അകപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും മുസീബത്തിനെ നീക്കണമേ റഹ്മാനെ. റഹ്മാനും റഹീമുമായ റബ്ബെ, അവരിൽ മരണപ്പെട്ടവർ നിന്റെ പരലോകത്ത് മഗ്ഫിറത്തിന് അർഹമായിട്ടുള്ളവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണമേ.